മണിക്കൂറുകൾക്ക് ശേഷം തലക്കുള്ളിൽ തോന്നിയ ശക്തമായ മരവിപ്പാണ് ദക്ഷിണ കണ്ണുകൾ തുറക്കാൻ പ്രേരിപ്പിച്ചത്. കൈകാലുകളുടെ വേദന കൂടെയായതും അവൻ കണ്ണുകൾ തുറന്ന് ചുറ്റുമൊന്ന് നോക്കി. ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല അവന് സുബോധത്തിലേക്ക് വരാൻ. വേഗം ഇരിക്കുന്നിടത്ത് നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചുവെങ്കിലും അവനതിന് കഴിഞ്ഞില്ല. കാരണം കൈകാലുകളെല്ലാം മുറുകെ കെട്ടിയിട്ടിരിക്കുകയാണ്. ദക്ഷിന്റെ കണ്ണുകൾ ആർക്കൊക്കെയോ വേണ്ടി പരക്കം പാഞ്ഞുവെങ്കിലും നിരാശയായിരുന്നു ഫലം. ആഹാ, എഴുന്നേറ്റോ? മുന്നിൽ നിന്നുമുള്ള ആ ശബ്ദത്തിൽ മുഖമുയർത്തി നോക്കി അവൻ കണ്ടു മുന്നിൽ നിൽക്കുന്ന കല്യാണിനെയും മാധവനെയും അവർക്ക് പിറകിലായി വല്ലാത്തൊരു ഭാവത്തിൽ ഭദ്രയും. എന്റെ പെണ്ണെവിടെടാ? അതൊരരസ്യായിരുന്നു. അതോടൊപ്പം തന്നെ സർവ്വശക്തിയും എടുത്ത് ദക്ഷ കുതറുമ്പോൾ വയറിലെ വാളുകൊണ്ട വേദനയിൽ പിടഞ്ഞു പോയവൻ. ആ! അവനിൽ നിന്നും വേദനയിൽ കുതിർന്നൊരു സ്വരമുയർന്നു. കൂടുതൽ കിടന്ന് പെടയാൻ നിൽക്കണ്ട നീ, ആഴത്തിലുള്ള മുറിവാണ്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ കോച്ചിനെയും കൊണ്ട് ഇവിടുന്ന് പോക്കോളാൻ. അപ്പം നിനക്ക് വാശി ചാവണമെന്ന്. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ. പക്ഷെ നിനക്കൊന്നറിയോ ദക്ഷ്, നിന്നെ കൊല്ലുന്നത് ഞാനല്ല, ദേ ഇവനാ, എൻ്റെ ഏട്ടൻ ബദ്രിക്. അവൻ്റെ ആ വെളിപ്പെടുത്തൽ ദക്ഷിലൊരു ഞെട്ടലുണർത്തുമ്പോൾ വിശ്വാസം വരാത്ത പോലെ ദക്ഷിന്റെ കണ്ണുകൾ പതിഞ്ഞത് ബദ്രിക്ക് നേരെയാണ്. എന്നാൽ അവൻ്റെ മുഖത്ത് അപ്പോഴത്തെ ഭാവം പ്രവചനാതീതമായിരുന്നു. അവന് ഞാൻ രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നിന്നെ എന്നേക്കുമായി അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ സ്വന്തം ചോരയെ അങ്ങ് മറക്കുക. പാവം, സ്വന്തം കുഞ്ഞിനെ ഇവനെങ്ങനെ മറക്കാനാ? ഒന്നില്ലെങ്കിലും ജനിപ്പിച്ച തന്തയല്ലേ. വല്ലാത്തൊരു തരം പുച്ഛത്തോടെ കല്യാണം അത് പറയുമ്പോൾ ബദ്രി തന്റെ ദേഷ്യം കടിച്ചമർത്തി നിന്നു. അപ്പോഴേക്കും കല്യാണം അവൻ നേരെ തിരിഞ്ഞു. ചെല്ല്, ഇവിടെ ഈ നിമിഷം പിടഞ്ഞ് തീരണം ഇവൻ. ഇവന്റെ ആയുസ് എടുക്കേണ്ടത് നീയാ. നിന്റെ മകളെ നിനക്ക് ജീവനോടെ വേണമെങ്കിൽ മാത്രം. അത് പറയുന്നതിനൊപ്പം കല്യാണം തന്റെ കയ്യിലിരുന്ന ദക്ഷിണ മാധവൻ കുറച്ചു മുന്നേ വെട്ടിയ അതേ വാൾ ബദ്രിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ശേഷം അവന്റെ തോളിൽ പിടിച്ച് മുന്നോട്ട് തള്ളുമ്പോൾ ബദ്രി ഒന്ന് മുന്നോട്ട് ആഞ്ഞുകൊണ്ട് ദക്ഷിന് മുന്നിലായി വന്നു നിന്നു. ദക്ഷിന്റെ കണ്ണുകൾ അപ്പോഴും ബദ്രിയിൽ മാത്രമാണ്. എന്നാൽ ബദ്രിക്ക് എന്തുകൊണ്ടോ അവനെ മുഖമുയർത്തി നോക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും തന്റെ കയ്യിലിരുന്ന വാളിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് ബദ്രി കണ്ണുകൾ മാത്രം ഉയർത്തി ദക്ഷിന്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ദക്ഷ അവനെ നോക്കിയൊന്ന് കണ്ണിറുക്കി ചിരിച്ചു. നിമിഷ നേരം കൊണ്ട് അതേ ചിരി ബദ്രിയിലേക്ക് പടർന്നു. കുറച്ച് സെക്കൻഡുകൾ കൊണ്ട് കാഴ്ചക്കാരായി നിന്ന് മാധവനെയും കല്യാണിനെയും ഞെട്ടിച്ചുകൊണ്ട് അവിടെ ഒരു വൻ കാഴ്ച അരങ്ങേറി. ബദ്രി നിമിഷ നേരം കൊണ്ട് തന്റെ കയ്യിലിരുന്ന വാളിനാൽ ദക്ഷിന്റെ കയ്യിലെയും കാലിലെയും കെട്ടുമുറുക്കുമ്പോൾ ഒറ്റ സെക്കൻഡ് കൊണ്ട് ദക്ഷ ചാടി എഴുന്നേറ്റു. ശേഷം ഒരേ നിമിഷം ഒന്നിച്ച് കല്യാണിന്റെയും മാധവന്റെയും നേർക്ക് തിരിഞ്ഞു ദക്ഷും ബദ്രിയും. ഡാ! കല്യാണം അടങ്ങാത്ത കലിയോടെ മുന്നോട്ട് കുതിക്കാൻ ഒരുങ്ങിയതും ബദ്രി തന്റെ കയ്യിലിരുന്ന ആ വാളും ദക്ഷൻ തന്റെ പാൻസിന്റെ പുറകിലിരുന്ന ഗണ്ണും എടുത്ത് അവന്റെ നേർക്ക് നീട്ടി. വല്ലാത്തൊരു പകപ്പോടെ നിന്നുപോയി അവൻ. നീ പ്രതീക്ഷിച്ച് കാണില്ലല്ലേ കല്യാൺ ഇങ്ങനൊരു ട്വിസ്റ്റ്?
ചുണ്ടിൽ വിരിഞ്ഞ വല്ലാത്തൊരു ചിരിയോടെ ദക്ഷവനെ നോക്കിയത് പറയുന്നതിനൊപ്പം തൻ്റെ ഷർട്ട് ഊരി വയറിൽ അമർത്തി കെട്ടി. സഹിക്കാൻ കഴിയാത്ത വേദന തോന്നിയെങ്കിലും അവനത് പുറമെ കാണിച്ചില്ല. പക്ഷേ അപ്പോഴും ആ മുറിവിൽ നിന്ന് രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. നീ എന്താടാ കരുതിയത്, ഞങ്ങൾ വെറും ഉണ്ണാക്കന്മാരാണെന്നോ? എന്നാ നീ ഒന്ന് കേട്ടോ, ഇന്ന് ഞങ്ങളുടെയല്ല നിന്റെ ആയുസാ തീരാൻ പോകുന്നത്. ഇനി നീ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല കല്യാൺ. ഭദ്ര ദേഷ്യം കൊണ്ട് വിറച്ച മുഖത്തോടെ പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് മുരളുമ്പോൾ കല്യാണം ഉറക്കെ ചിരിച്ചു. നീയൊക്കെ ഒന്നിച്ചു ചേർന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ മരണം മുന്നിൽ കണ്ടു കഴിഞ്ഞു. പക്ഷെ ഞാൻ മരിച്ചാലും നിനക്കൊക്കെ അവളെ കിട്ടില്ലടാ. അവളെ മാത്രല്ല, നിന്റെ വിത്തിനെയും. ഡാ. ഭദ്ര ആ വാളുകൊണ്ട് കല്യാണിന്റെ കാലിൽ ആഞ്ഞു വെട്ടുമ്പോൾ ആ എന്നൊരു അലർച്ചയോട് അവൻ നിലത്തേക്ക് വീണുപോയി. അത് കണ്ട് മാധവനൊന്ന് കിടങ്ങി വിറച്ചു പോയി. കല്യാൺ വേദനയോടെ നിലത്ത് കിടന്ന് പെടഞ്ഞുവെങ്കിലും ഉള്ളിലെ കനലെരിഞ്ഞുകൊണ്ടേയിരുന്നു. അതിന്റെ ഫലമെന്നോണം അവൻ ദക്ഷിണയും ഭദ്രയെയും മുഖമുയർത്തി അവരെ കൊല്ലാനുള്ള പകയോടെ നോക്കി. ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റവും ഇല്ലടാ. എന്നെ കൊന്നാലും നിനക്കൊക്കെ തരില്ല ഞാൻ അവളെ. കണ്ട മാത്രയിൽ തന്നെ ഞാൻ ആഗ്രഹിച്ചത് അവളെ. എങ്ങനെയും വീട്ടുകാർ വഴി അവളെ സ്വന്തമാക്കണമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് നീ അവളുടെ ജീവിതത്തിലേക്ക് കെട്ടിയെടുക്കുന്നത്. പിന്നെ എൻ്റെ ആലോചന മുഴുവൻ നിന്നെ എങ്ങനെ കൊല്ലാമെന്നായിരുന്നു. പക്ഷെ അത് വേണ്ടി വന്നില്ല. അതിനു മുന്നേ നിന്റെ ആവശ്യം കഴിഞ്ഞ് നീ അവളെ തഴഞ്ഞു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ ഭദ്രയുടെ മുഖം വേദനയോടൊന്ന് താഴ്ന്നു പോയി. പക്ഷെ അവൾ ഈ നാട് വിട്ടു പോകുമെന്ന് ഞാൻ കരുതിയില്ല. പിന്നെ അങ്ങോട്ട് അവളെ കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. അവളെ തിരയാത്ത ഒരു നാട് പോലും ഇല്ലായിരുന്നു. ഒടുവിൽ ഞാൻ അവളെ കണ്ടെത്തി. പക്ഷെ അപ്പോഴേക്ക് വീണ്ടും നിന്റെ വരവെന്നെ തകർത്ത് കളഞ്ഞു. നിന്നെ കൊന്നു തള്ളാൻ പല വഴിയും നോക്കിയതാ ഞാൻ. നിനക്കറിയോ, ഒടുവിൽ നിന്റെ ടാബ്ലറ്റ് മാറ്റി പകരം ഭ്രാന്ത് കൂടാനുള്ള ടാബ്ലറ്റ് വരെ നിന്നെ കൊണ്ട് കഴിപ്പിച്ചു ഞാൻ. അതിനെന്നെ സഹായിച്ചത് അനുവും. സത്യങ്ങൾ ഓരോന്നായി അവന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഭദ്രയിൽ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. സ്നേഹം അഭിനയിച്ച് അവളെ കൊണ്ട് ഞാൻ ഓരോന്ന് ചെയ്യിപ്പിച്ചുവെങ്കിലും ഒടുവിൽ അവൾക്ക് മനസ്സിലായി എൻ്റെ തനി നിറം. പിന്നെ അവളെ വെച്ചോണ്ടിരിക്കാൻ തോന്നിയില്ല. കൊന്നു തള്ളി ഞാൻ. എങ്കിലും നീ എന്ന ലക്ഷ്യത്തിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല. പക്ഷെ വീണ്ടും എൻ്റെ കരുക്കൾ പിഴച്ചത് നിന്റെ അന്നത്തെ ആ ഹോസ്പിറ്റൽ കേസായിരുന്നു. അതോടെ എല്ലാം തകിടം മറിഞ്ഞു. ഇവന്റെ വരവും നേത്ര സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതും അവളെയും കൊണ്ട് അവന് പടിയിറങ്ങിയതുമെല്ലാം എൻ്റെ പ്ലാനുകൾ തകർത്ത് കളഞ്ഞു. പിന്നെ ഞാൻ നോക്കിയത് ഇവനെ കൊല്ലാനാ. പക്ഷെ അവിടെയും എനിക്ക് പിഴച്ചു. എന്നാൽ ഇവിടെ പിഴക്കാൻ ഞാൻ സമ്മതിക്കില്ല. കിട്ടില്ല നിനക്കൊക്കെ അവളെ. കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിട്ടില്ല. വാശിയോടെ ഒരു കയ്യാലും നിലത്ത് ഉച്ചത്തിൽ അടിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ഓരോ നിമിഷവും ദക്ഷിന്റെയും ഭദ്രയുടെയും മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അതിന്റെ അർത്ഥം മനസ്സിലാകാത്തതുപോലെ കല്യാൺ അവരെ സൂക്ഷിച്ചു നോക്കുമ്പോൾ അവരുടെ ശ്രദ്ധ അവന് പുറകിലേക്കായിരുന്നു. അത് കണ്ടാവണം അവനും മാധവനും വേഗം തിരിഞ്ഞു നോക്കിയത്. ഒരു വേള അവരുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. അലുവിന്റെയും അജുവിന്റെയും ഒപ്പം വരുന്ന നേത്രയും മല്ലിമോളും. എന്നാൽ അവരെ ഞെട്ടിച്ചത് മറ്റൊരു കാഴ്ചയായിരുന്നു. അലുവിന്റെ കയ്യിൽ കിടന്ന് പെടഞ്ഞുകൊണ്ട് വരുന്ന ആരതിയെ.
ഞെട്ടിയോ നീ? തന്റെ കാതുകളിൽ തുളഞ്ഞു കയറിയ ആ ശബ്ദത്തിൽ ഞെട്ടിക്കൊണ്ട് കല്യാൺ തിരിഞ്ഞു നോക്കും മുന്നേ അവന്റെ കവിളിലായി ശക്തമായി എന്തോ പതിഞ്ഞിരുന്നു. വല്ലാത്തൊരു തരിപ്പിനൊപ്പം വായിൽ നിന്നും അനുഭവപ്പെട്ട രക്തച്ചുവ കൂടെയായതും കല്യാൺ മുഖം ചരിച്ച് തനിക്ക് മുന്നിലായി നിൽക്കുന്നവനെ നോക്കി. പുറത്തേക്ക് വരാത്ത ഈ താരത്തെ ഞാൻ മുന്നേ നോട്ട് ചെയ്തതാ. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ആരുടെയോ പിൻപാണിവിളെന്ന്. പക്ഷേ നീയാണ് വില്ലനെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ദക്ഷൊരു ചിരിയോടത് പറയുമ്പോൾ കല്യാണം പുച്ഛത്തോടൊന്ന് ചിരിച്ചു. പക്ഷെ നിന്റെ ടൈം ഇവിടെ കഴിഞ്ഞു കല്യാൺ. ഇനി നീ ഇല്ല ഈ ഭൂമിയിൽ. നീ കൈവച്ചത് എൻ്റെ പെണ്ണിനെ മാത്രമല്ല, എൻ്റെ കുഞ്ഞിനെ കൂടെയാ. ആ നീ ഇനി വേണ്ട. അത് പറഞ്ഞ് ദക്ഷ അവന്റെ നെഞ്ചിലേക്ക് നിറയൊഴുക്കുമ്പോൾ പിടഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണു കല്യാൺ. എന്നാൽ അപ്പോഴും അവന്റെ ജീവൻ നിലച്ചിരുന്നില്ല. ഒരു പുഴുവിനെ പോലെ അവൻ നിലത്ത് കിടന്ന് പിടഞ്ഞുകൊണ്ടേയിരുന്നു. ഒരൊറ്റ ബുള്ളറ്റ് കൂടെ മതി എനിക്ക് നിന്റെ ജീവൻ എടുക്കാൻ. പക്ഷെ ഞാനത് ചെയ്യില്ല. കാരണം അത്ര പെട്ടെന്ന് നീ മരിക്കണ്ട. ചെയ്ത് കൂട്ടിയതിന് ഒരു പാവം പെണ്ണിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടണമെങ്കിൽ പിടഞ്ഞ് പിടഞ്ഞ് തീരണം നീ. അതാ നിനക്ക് ഞാൻ തരുന്ന ശിക്ഷ. മുറുകിയ മുഖത്തോട് അത്രയും പറഞ്ഞ് ദക്ഷ അവൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റു. പിന്നെ അവന്റെ ശ്രദ്ധ പോയത് മാധവന്റെ നേർക്കാണ്. തൻ്റെ അടുത്തേക്ക് വരുന്ന ദക്ഷിനെ കണ്ട് അയാൾ പേടിയോടെ പുറകിലേക്ക് നീങ്ങിപ്പോയി. എന്നാൽ ദക്ഷിന് തന്റെ ശരീരമാകെ തളർന്നത് പോലെ തോന്നി. കണ്ണുകളൊക്കെ അടയും പോലെ. അവന് നടന്ന് മാധവന് മുന്നിൽ എത്തും മുന്നേ നേത്ര ഓടി വന്നവനെ കെട്ടിപ്പിടിച്ചു. കണ്ണേട്ട വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. ഈശ്വര, ദേ ബ്ലഡ് നിൽക്കുന്നില്ല. അയ്യോ. തന്നെ അമർത്തി പിടിച്ച് കരയുന്നവളെ കണ്ടവന് വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. പോകാമെണ്ണേ, അതിനു മുന്നേ കുറച്ച് കണക്കുകൾ കൂടെയുണ്ട്. അതും പറഞ്ഞവന് മാധവനൊന്ന് നോക്കി. തന്നെ ഞാൻ വെറുതെ വിടുന്നതല്ല. ഇവനെ കൊല്ലാൻ ശ്രമിച്ച കുറ്റത്തിന് നീയും ഇവളും ഇനി അകത്താ. വീട്ടിലെ ഞാൻ ഒന്നിനെയും. അവനത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും പുറത്ത് ഒന്നിലധികം പോലീസ് ജീപ്പുകൾ വന്നിരുന്നു. ഉടനടി തന്നെ കുറെ പോലീസുകാർ വേഗത്തിൽ അകത്തേക്ക് വന്നു. അല്ലെ വിളിച്ച് വരുത്തിയതാണ് അവര്. അതുകൊണ്ട് അവൻ തന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നാൽ അപ്പോഴേക്ക് കല്യാണിന്റെ ജീവൻ നിലച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മൊഴിയെടുപ്പിന്റെ ആവശ്യം വന്നില്ല. കല്യാണിനെ കൊന്ന കുറ്റത്തിന് മാധവനെയും ആരതിയും അറസ്റ്റ് ചെയ്തു. പോലീസ് കൊണ്ടുപോകുന്നതിന് മുമ്പേ ആരതി നേത്രിയൊന്ന് നോക്കി. അപ്പോഴും അവളുടെ കണ്ണിൽ നേത്രിയോടുള്ള പകയായി എരിഞ്ഞുകൊണ്ടിരുന്നത്. തന്നേക്കാളും അവൾ നല്ലൊരു ജീവിതം ജീവിക്കുന്നതിന്റെ കലി. എന്നാൽ അവളെ കണ്ട് നേത്ര വെറുപ്പോടെ മുഖം തിരിച്ചു. അപ്പോഴേക്കും പോലീസ് അവരെയും കൊണ്ട് പുറത്തേക്ക് പോയി. ഏട്ടാ! പെട്ടെന്ന് ഉയർന്നു കേട്ട അല്ലുവിന്റെ ശബ്ദത്തിലാണ് നേത്രയുടെ ശ്രദ്ധ അവിടേക്ക് പോകുന്നത്. ഒരു വേള ബോധം മറഞ്ഞ് നിലത്തേക്ക് വീഴുന്ന ദക്ഷിനെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. കണ്ണേട്ടാ! നേത്ര കരഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് ഓടുമ്പോൾ പൂർണ്ണമായും ദക്ഷിന്റെ കണ്ണുകൾ അടഞ്ഞിരുന്നു. മണിക്കൂറുകൾ മെല്ലെ ഇഴഞ്ഞു നീങ്ങുമ്പോൾ പേരുകേട്ട സിറ്റി ഹോസ്പിറ്റലിലായിരുന്ന നേത്രി ഉൾപ്പെടെ എല്ലാവരും വിവരമറിഞ്ഞ തറവാടിലുള്ള എല്ലാവരും എത്തിക്കഴിഞ്ഞു. അല്ലുവും അജുവും കൂടെയാണ് ദക്ഷിണ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. നേത്രയും ആകെ തളർന്ന് മോളെയും കൊണ്ട് അവരോടൊപ്പം ഉണ്ടായിരുന്നു. കൊണ്ടുവന്ന ഉടനെ തന്നെ അവൻ ICUവിലേക്ക് മാറ്റി. ഡോക്ടർ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നത് എല്ലാവർക്കും ഒരു ഭയം തന്നെയായിരുന്നു. എല്ലാ മുഖങ്ങളിലും ഒരേ വികാരമാണ്. അപ്പോഴാണ് പ്രതാപും നിത്യയും കരഞ്ഞുകൊണ്ട് അവിടേക്ക് വന്നത്. പുറത്തായിരുന്നത് കൊണ്ട് തന്നെ ഇരുവരും വിവരമറിഞ്ഞ് ഇപ്പോഴാണ് എത്തുന്നത്. എന്താ എൻ്റെ മോനെന്താ പറ്റിയത്? എൻ്റെ കണ്ണനെവിടെ? ഓരോ മുഖങ്ങളെയും മാറി മാറി നോക്കി കരഞ്ഞുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ നിസ്സഹായതയോടെ നിന്നുപോയി എല്ലാവരും.
ആരെങ്കിലും ഒന്ന് പറയ്, എൻ്റെ കുഞ്ഞിനെന്താ പറ്റി? പ്രതാപേട്ട, എൻ്റെ കണ്ണിനെ കാണണ എനിക്ക്. അവനെവിടെയാ ഒന്ന് ചോദിക്കേട്ടാ. അയാളുടെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് അവർ കരയുമ്പോൾ അയാൾ വേദനയോടെ അവരെ ചേർത്ത് പിടിച്ചു. താനിങ്ങനെ കരയാതെടോ, നമ്മുടെ മോനൊന്നുമില്ല, തനിക്കറിയില്ല അവനെ, അവന് നമ്മളില്ലാതെ പറ്റില്ലടോ. ഈശ്വര, എന്നാൽ എൻ്റെ കുഞ്ഞ്. അവർക്ക് തൻ്റെ ഉള്ളിലെ നോവ് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അത്രയും വേദനയോടെ അവർ പൊട്ടിക്കരഞ്ഞു. പ്രതാപ് അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോഴാണ് ഒരു നിമിഷം അവരുടെ ശ്രദ്ധ അല്പം മാറി മോളെയും ചേർത്ത് പിടിച്ച് എങ്ങോ ഒരു ദിശയിൽ തന്നെ നോക്കിയിരിക്കുന്ന നേത്രയെ കാണുന്നത്. അവളെ കാണുക എന്തുകൊണ്ടോ അവർക്ക് തോന്നിയ വികാരം അടങ്ങാത്ത ദേഷ്യമായിരുന്നു. ഒരു വേള തൻ്റെ മകന്റെ ഈ ഗതിക്ക് കാരണം അവളാണെന്ന് അവർ ചിന്തിച്ചു. വിട് പ്രതാപേട്ട. അയാളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവർ അവൾക്ക് നേരെ പായുമ്പോൾ എന്താ കാര്യം പോലും അറിയാതെ ഒരുപോലെ നോക്കി നിന്നെല്ലാവരും. മതിയായില്ലേ നിനക്ക് ഇനിയും? എന്തിനാ ഇവിടെ ഇരിക്കണേ? എന്റെ കുഞ്ഞിന്റെ ജീവൻ കൂടെ എടുക്കാനാണോ? ആണോ എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് അവരുടെ ആ വാക്കുകളാണ് നേത്രയെ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നത്. പിടപ്പോടെ മുഖമുയർത്തി നോക്കുമ്പോൾ മുന്നിൽ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെ നിൽക്കുന്ന നിത്യയെ കണ്ട് അവനൊന്ന് ഭയന്നുപോയി. ചോദിച്ചത് കേട്ടില്ലേ, അവന്റെ ജീവൻ കൂടെ എടുക്കാനാണോ നീ ഇവിടെ നിൽക്കുന്നതെന്ന്? അമ്മേ! വിതുമ്പി പിറച്ചു പോയി അവളുടെ ആ വിളി. കണ്ണുകൾ ഞെട്ടലോടെ നിറഞ്ഞൊഴുകി. വേണ്ട, വിളിക്കണ്ട നീ എന്നെ അങ്ങനെ. കാരണം ഞാൻ നിന്റെ ആരുമല്ല, ആരും. എൻ്റെ കുഞ്ഞൊരു പാവാണ്. ഇനിയും അവനെ കൊലക്ക് കൊടുക്കരുത് നീ. എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വിട്ടു തരണം എനിക്ക് എൻ്റെ കുഞ്ഞിനെ. എൻ്റെ കാല് ഞാൻ പിടിക്കാം. നിത്യേ! പരിസരം പോലും മറന്നുകൊണ്ടുള്ള കേശവിന്റെ ആ വിളിയിൽ എല്ലാവരും ഒരു ഞെട്ടലോടെ അയാളെ നോക്കി. അപ്പോഴേക്ക് അയാൾ നടന്ന് തന്റെ മകന്റെ മുന്നിലായി വന്നു നിന്നു. സ്ഥിരകാല ബോധം ഇല്ലാണ്ടായോ പ്രതാപ നിന്റെ ഭാര്യയ്ക്ക്? അതോ അവളുടെ ഈ വിഡ്ഢിത്തത്തിന് നീയും കൂട്ടു നിൽക്കുവാണോ? നിന്റെ മകന്റെ ഭാര്യയല്ലേ ഈ കുട്ടി, അല്ലെങ്കിൽ ഭാര്യ ആകേണ്ടവള്? മറ്റൊരുത്തന്റെ ഭാര്യയാണോ എൻ്റെ കുഞ്ഞിന്റെ തലയിൽ കെട്ടിവെക്കാൻ അച്ഛൻ ശ്രമിക്കുന്നത്? എന്നാൽ ഞാനത് അംഗീകരിച്ച് തരില്ല. എനിക്ക് വലുത് എൻ്റെ മകന്റെ ജീവനാണ്. ഇവള് കൂടെ ഉണ്ടെങ്കിൽ. ബാക്കി പറയാൻ കഴിയാതെ അവർ തന്റെ കണ്ണുകൾ അമർത്തി അടച്ച് കളയുമ്പോൾ നേത്ര വലത് കൈയാൽ വായിൽ അമർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു. അമ്മേ, എന്തിനാ കരീനെ? വിരുമ്പിക്കൊണ്ടുള്ള അല്ലിമോളുടെ ആ ചോദ്യത്തിന് നേത്ര തന്റെ പൊന്നിനെ നെഞ്ചോട് അമർത്തി കരഞ്ഞു. ഏട്ടത്തി വന്നൊന്ന് റിലാക്സ് ആകെ, ഈ കാര്യമൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പൊ വാ ഏട്ടത്തി. ചന്ദനയും ആശയും അവർക്ക് അടുത്തേക്ക് വന്ന് അവരവിടുന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇല്ല, എനിക്ക് ഇന്നിതിനൊരു തീരുമാനം വേണം. ഇവളിനി വേണ്ട എൻ്റെ മോന്റെ ജീവിതത്തില്. നിത്യ, ഇനിയൊരു അക്ഷരം നീ മിണ്ടരുത്. ഇതൊരു ഹോസ്പിറ്റലാണ്. നിന്റെ ഈ വക ഭ്രാന്തൊക്കെ വീട്ടിലെത്തിയിട്ട് അകത്ത് ജീവന് വേണ്ടി പോരാടുന്ന നമ്മുടെ മകനാണ്. അത് നീ മറന്നോടൂ താൻ. നിത്യയുടെ ഇരു തോളിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് പ്രതാപൻ ദേഷ്യം കൊണ്ട് പിറക്കുമ്പോൾ അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് വീണു. അയാൾ സങ്കടത്തോടെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി.
എന്നാൽ ഇപ്പോഴും തൻ്റെ മോളെയും ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുവാണ് നേത്ര. മനസ്സിൽ കൂരമ്പ് പോലെ നിത്യയുടെ ഓരോ വാക്കുകളും തെളിഞ്ഞു വരുമ്പോൾ അവൾക്ക് സ്വയം മരണത്തിന് കീഴടങ്ങാൻ തോന്നി. വയ്യ, ഇനി ഈ നശിച്ച ജന്മം കൊണ്ട് ജീവിക്കാൻ എനിക്ക് വയ്യ. അമ്മ പറഞ്ഞതുപോലെ ഞാനാണ് കാരണം. എൻ്റെ ഈ നശിച്ച ജന്മം കൊണ്ടാ എൻ്റെ കണ്ണേട്ടൻ. വേണ്ട, ഇനി ഈ നേത്രയും കുഞ്ഞും ആർക്കൊരു ഭാരാവണ്ട. എൻ്റെ മോളെയും കൊണ്ട് ഞാൻ അവസാനിപ്പിച്ചോളാം ഈ ജീവിതം. മനസ്സാൽ അലറിക്കരഞ്ഞുകൊണ്ട് നേത്ര തൻ്റെ മാറിൽ പറ്റിക്കിടന്ന് വിതുമ്പുന്ന അല്ലിമോളെ ഒന്നുകൂടെ തൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. ഈ പാപിയോട് ക്ഷമിക്കുമോളെ, നമ്മളെ വേണ്ടാത്ത ഈ ഭൂമിയിൽ നമ്മളിനി വേണ്ട, നമുക്ക് പോകാം. എന്തൊക്കെയോ ഉറച്ച തീരുമാനത്തോടെ അവൾ മോളെയും ചേർത്ത് പിടിച്ച് തിരിഞ്ഞു നടക്കുമ്പോൾ ആരും അവളെ ശ്രദ്ധിച്ചിരുന്നില്ല.